إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، وإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ആശയക്കുഴപ്പമാണ് ആധുനിക ലോകത്തിൻ്റെ ഇന്നത്തെ ഒരു മുഖമുദ്രയായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറേ കാലം ഒരു കാര്യത്തെ ശരിയാണ് എന്ന് അവർ സ്ഥാപിച്ചുകൊണ്ടിരിക്കും. എന്നാൽ പിന്നീട് അതേ കാര്യത്തെ തന്നെ അവർ തെറ്റാണെന്ന് വാദിക്കുകയും ചെയ്യും. ഇതിന് ഒട്ടനേകം ഉദാഹരണങ്ങൾ നമ്മുടെ സമകാലിക ലോകത്ത് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായി പറഞ്ഞാൽ ആത്മഹത്യ, അത് നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിൽ പ്രകാരം തന്നെ 309-ാം വകുപ്പ് പ്രകാരം അത് ഇന്ത്യ രാജ്യത്ത് കുറ്റകരമായിരുന്നു.
എന്നാൽ 2017 കൂടി പാർലമെൻറ്റ് പാസാക്കിയ ദേശീയ മാനസികാരോഗ്യ നിയമപ്രകാരം അത് ഇപ്പോൾ കുറ്റകരമല്ല. ഇതുപോലെ തന്നെയാണ് സ്വവർഗരതിയുടെ വിഷയം. അത് പ്രകൃതി വിരുദ്ധമാണ് എന്നതായിരുന്നു നമ്മുടെ നേരത്തെയുള്ള കാഴ്ചപ്പാട്. എന്നാൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനുഷ്യ ലൈംഗികതയിലെ കേവലം ഒരു വ്യതിയാനം മാത്രമാണ് ഈ സ്വവർഗരതി എന്ന ഒരു നിർവചനത്തിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. മദ്യത്തിൻ്റെ വിഷയമെടുത്ത് പരിശോധിച്ചാലും ആ ആശയക്കുഴപ്പം സർവത്ര നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ, കേരളത്തിൽ തന്നെ മദ്യ നിരോധനമാണ് വേണ്ടത് എന്ന് വാദിക്കുന്നവരുണ്ട്. മദ്യനിരോധനമല്ല മദ്യവർജനമാണ് ആവശ്യം എന്ന് വാദിക്കുന്നവരെയുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള സമാനമായ ഒരുപാട് വിഷയങ്ങളിൽ ഇന്നൊന്ന് പറയും, നാളെ മറ്റൊന്ന് പറയും. സ്വാഭാവികമായും മനുഷ്യൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട ഭൗതികമായ വിഷയങ്ങളിൽ ഒരുപക്ഷെ മാറ്റത്തിരുത്തലുകൾ വന്നേക്കാം. ഇതതുപോലെയല്ല. ഇത് മനുഷ്യനുമായി ബന്ധപ്പെട്ട സത്യമേത്, അസത്യമേത്, നന്മയേത്, തിന്മയേത് എന്ന വിഷയം നിർവചിക്കുന്ന കാര്യമാണിത്. അവിടെ ഇത്തരം മാറ്റങ്ങൾ വരുന്നുവെന്നത് വലിയ പ്രത്യാഘാതങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കും. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിൻ്റെ മഹത്വം ലോകത്തിന് മുന്നിൽ നാം ഉയർത്തി കാണിക്കേണ്ടത്. കാരണം ഖുർആൻ നന്മയാണ് എന്ന് പറഞ്ഞത് ഇന്നലെയും നന്മയായിരിക്കും, ഇന്നും നന്മയായിരിക്കും, ഈ ലോകാവസാനം വരെ നന്മയായിരിക്കും. വിശുദ്ധ ഖുർആൻ തിന്മയാണെന്ന് പറഞ്ഞ ഒരു കാര്യം ഇന്നലെയും തിന്മയായിരിക്കും, ഇന്നും തിന്മയായിരിക്കും, ലോകാവസാനം വരെ തിന്മയായിരിക്കും. ഇത് മാത്രം മതി വിശുദ്ധ ഖുർആൻ ദൈവിക ഗ്രന്ഥമാണ് എന്നതിന് തെളിവായിട്ട് നമുക്ക് സമൂഹത്തിൻ്റെ മുമ്പിൽ പറയാൻ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ തന്നെ ഖുർആനിനെ കുറിച്ച് പറഞ്ഞത് ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. നിശ്ചയമായും ഈ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അത് ഏറ്റവും ചൊവ്വായതിലേക്കാണ് മനുഷ്യരെ മാർഗം കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. ഒരു വളവും ഒരു തിരിവും ഒന്നും അതിലുണ്ടാവുകയില്ല. ഒരു വിഷയത്തിൽ ഏറ്റവും ശരി, ശരി മാത്രമല്ല അതിലേറ്റവും ശരി ഏതാണോ ആ ശരിയിലേക്കാണ് വിശുദ്ധ ഖുർആൻ മാർഗം കാണിക്കുന്നത്. വയുബശ്ശിറുൽ മുഅ്മിനീനല്ലദീന യഅമലൂന സ്വാലിഹാത്ത്, അത് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുന്നു മുഅ്മിനീങ്ങൾക്ക്, വിശ്വാസികൾക്ക്, അതുപോലെ അമലുസ്വാലിഹാത്തുകൾ ചെയ്യുന്ന ആളുകൾക്ക്. അന്നലഹും അജ്റൻ കബീറാ, അവർക്ക് വലിയ പ്രതിഫലം ഒരുക്കി വെച്ചിരിക്കുന്നുവെന്ന സന്തോഷ വാർത്തയും ആ വിശുദ്ധ ഖുർആൻ അറിയിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ മനുഷ്യന്മാർ പലതിലും മാറ്റത്തിരുത്തലുകൾ വരുത്തുമ്പോഴും അതിൻ്റെയൊക്കെ കൃത്യത വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്നൊരു ബോധം മുഅ്മിനീങ്ങളായ നമുക്കെങ്കിലും ഉണ്ടാകേണ്ടതുണ്ട്. എന്നാൽ ഇന്ന് ഖേദകരമെന്ന് പറയട്ടെ, വിശുദ്ധ ഖുർആനിൻ്റെ അനുയായികളാണെന്ന് വാദിക്കുന്നവർ പോലും ഇക്കാര്യം വിസ്മരിച്ച് എപ്പോഴും മാറിമറിയാൻ സാധ്യതയുള്ള മനുഷ്യനിർമ്മിത നിർവചനങ്ങൾക്ക് പിറകെ പോകുന്ന കാഴ്ചയാണ് പല വിഷയത്തിലും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം ജനസംഖ്യയുമായി ബന്ധപ്പെട്ട വിഷയം, ഇതിൽ ഇസ്ലാം നൽകിയ വ്യക്തത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താ ഇസ്ലാം ആ വിഷയത്തിൽ പറഞ്ഞത്? കൂടുതൽ ജനസംഖ്യ വർദ്ധിക്കുന്നുവെന്ന വിഷയത്തിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? വിഭവങ്ങൾ കുറഞ്ഞു പോകുമെന്ന് കരുതി ഒരിക്കലും തന്നെ നിങ്ങൾ നിങ്ങളുടെ സന്താനങ്ങളെ കൊല്ലാൻ പാടില്ല എന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ ആ വിഷയത്തിലുള്ള അടിസ്ഥാന കാഴ്ചപ്പാട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഉപജീവനം നൽകുന്നത് നമുക്കും ആ കുഞ്ഞുങ്ങൾക്കും ഉപജീവനം നൽകുന്നത് അള്ളാഹുവാകുന്നു എന്നാണ്. നമ്മളൊരു തോന്നലാണെന്ത്? നമ്മുടെ ജോലി കൊണ്ടാണ്, എൻ്റെ കഴിവ് കൊണ്ടാണ്, എൻ്റെ പിന്നെ സാന്നിധ്യം കൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബം പുലർത്തി പോകുന്നത്, എനിക്ക് ഉപജീവന മാർഗം ലഭിക്കുന്നത് എന്നൊക്കെ നമ്മുടെ ഒരു തോന്നൽ മാത്രമാണ്. നമ്മുടെ ഒരു നിമിത്തമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജോലി എന്ന് പറയുന്നത്. ആ ജോലിയിലൂടെ നമുക്ക് ഈ കാര്യങ്ങൾ നൽകുന്നത് അള്ളാഹുവാണ്. ആ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വലാ തഖ്തുലൂ ഔലാദക്കും ഖശിയത ഇംലാഖ്. ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ സന്താനങ്ങളെ നിങ്ങൾ കൊന്നുകളയരുത്. നഹ്നു നർസുഖുഹും വഇയ്യാക്കും, നിങ്ങൾക്കും അവർക്കും റിസ്ക് നൽകുന്നത്, ഉപജീവനം നൽകുന്നത് നാം ആകുന്നു. ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറാ, നിശ്ചയമായും കൊല എന്ന് പറയുന്നത് വലിയ കുറ്റമാകുന്നു, പാതകമാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പണ്ട് കാലത്ത് കുഞ്ഞ് പുറത്തു വന്ന ശേഷമാണ് ജാഹിലിയ കാലഘട്ടത്തിൽ പെൺകുഞ്ഞാണ് എന്നതിൻ്റെ പേരിൽ കൊന്നുകളഞ്ഞിരുന്നത് എങ്കിൽ, ഈ കാലഘട്ടത്തിൽ അത് വയറിന് ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ കൊന്നുകളയുന്നു എന്ന വ്യത്യാസം മാത്രമേയുള്ളൂ. എന്നിട്ട് ഇതിന് പുരോഗമന ജനത എന്ന് നമ്മൾ പേരിടുകയും ചെയ്യും, അത്രമാത്രം. പക്ഷെ വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താ? കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടായി നിങ്ങൾ ദാരിദ്ര്യത്തിലാവും, നിങ്ങൾക്ക് വിഭവശോഷണം വരും എന്ന ബേജാറുകൊണ്ട് മക്കളെ നിങ്ങൾ കൊല്ലാൻ പാടില്ല എന്നതാകുന്നു വിശുദ്ധ ഖുർആനിൻ്റെ ഈ വിഷയത്തിലുള്ള അടിസ്ഥാന കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഇനി നമ്മുടെ നാട്ടിലുള്ള കാഴ്ചപ്പാടെന്താ? ലോകത്തുള്ള കാഴ്ചപ്പാടെന്താ? ഇപ്പൊ ജനസംഖ്യാ ദിനം ആചരിക്കാറുണ്ട്. ആ ദിനങ്ങൾ ആചരിക്കുമ്പോഴൊക്കെ വിദ്യാലയങ്ങളിലും മറ്റു പ്രദേശങ്ങളിലും പത്രമാധ്യമങ്ങളിലൂടെയും ഒക്കെ വരുന്ന ലേഖനങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുള്ളത് മാൽത്തൂസിയൻ തിയറിയാണ്. എന്താണ് ഈ മാൽത്തൂസിയൻ തിയറി എന്ന് പറയുന്നത്? ജനം പെരുകിയാൽ ദാരിദ്ര്യമുണ്ടാകുമെന്നതാണ്. അഥവാ ഒരു വിഭവപ്പേടി, വിഭവങ്ങൾ കുറഞ്ഞു പോകുമെന്ന ഭയമാണ് മാൽത്തൂസിയൻ തിയറി മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. 1789 ഈ TR Malthus എന്ന് പറയുന്ന വ്യക്തി എഴുതിയ ഒരു പുസ്തകമുണ്ട്. അദ്ദേഹം എഴുതിയ പുസ്തകം An Essay on the Principle of Population എന്ന ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിലാണ് അദ്ദേഹം ഈ ഒരു വിഷയം സമർത്ഥിക്കുന്നത്. അതായത് ജനം പെരുകിക്കഴിഞ്ഞാൽ ദാരിദ്ര്യമുണ്ടാകും, അത് ഇന്ന ഇന്ന വർഷമാകുമ്പോൾ ഇന്ന ഇന്ന അവസ്ഥയിലേക്ക് മനുഷ്യന്മാരെത്തും എന്ന് വരെ അദ്ദേഹം പറഞ്ഞു. ഈ തിയറിയുടെ ചുവട് പിടിച്ചുകൊണ്ട് ധാരാളം എഴുത്തുകളും പ്രസംഗങ്ങളും എല്ലാം ലോകത്ത് വന്നിട്ടുണ്ട്. അതിലറിയപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് അമേരിക്കൻ ദമ്പതികളായ എൽറിച്ച് എന്ന് പറയുന്ന ആ രണ്ടു പേര് എഴുതിയ ഒരു ഗ്രന്ഥം 1968 അവരത് എഴുതിയത്. പോപ്പുലേഷൻ ബോംബ് എന്നാണ് ആ പുസ്തകത്തിന് അവർ പേര് കൊടുത്തത്. ആ പുസ്തകത്തിലെ നിരീക്ഷണ പ്രകാരം അവർ പറഞ്ഞത് 1985 ആകുമ്പോഴേക്കും ലോകം ഭക്ഷ്യക്ഷാമത്തിൽ മുങ്ങിപ്പോകുമെന്നാണ്. മാത്രവുമല്ല, സമുദ്രങ്ങൾ ഇവിടെ ഇല്ലാതെയാകും, പാശ്ചാത്യ രാജ്യങ്ങൾ മരുഭൂമിയായി മാറും, മൃഗങ്ങൾ ചത്തടിയും, ആയുർദൈർഘ്യം 42 വയസ്സായിട്ട് കുറയും. ഇങ്ങനെയുള്ള കുറേ നിരീക്ഷണങ്ങൾ അവർ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് എന്താ സംഭവിച്ചത്? 985 ആവുമ്പോൾ അങ്ങനെ സംഭവിക്കുന്ന പറഞ്ഞത്, ഏത് ഈ രീതിയിൽ ജനസംഖ്യ വർദ്ധിച്ചു വരികയാണെങ്കിൽ എന്ന്. എന്നാൽ ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ 8.2 ബില്യണ് മുകളിൽ ജനസംഖ്യ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിൻ്റെ എത്രയോ അവസ്ഥ ദൂരയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ജനസംഖ്യ ഇരട്ടിയായപ്പോൾ ഭക്ഷ്യോൽപാദനം മൂന്നിരട്ടിയായി വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. അതിനർത്ഥം എന്താ? മാൻ പവറാണ്, മനുഷ്യ വിഭവശേഷിയാണ് ഒരു രാജ്യത്തിൻ്റെ, ഒരു കമ്പനിയുടെ, ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് മനുഷ്യ വിഭവശേഷിയാണ്. ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ അവൻ വെറും വായ കൊണ്ട് മാത്രമല്ല ജനിച്ചു വീഴുന്നത്. അവന് രണ്ട് കൈയുണ്ട്, രണ്ട് കണ്ണുണ്ട്, രണ്ട് കാതുണ്ട്. സൂപ്പർ പവർ കമ്പ്യൂട്ടറുകളെ പോലും വെല്ലുന്ന മസ്തിഷ്കം കൊണ്ടാണ് ഓരോ കുഞ്ഞും ഇവിടെ ജനിച്ചു വീഴുന്നത്. അതുകൊണ്ട് ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതിനെയൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന ബുദ്ധിയും വിവേകവുമുള്ള ഒരുപാട് മനുഷ്യരെയാണ് ഇവർ ഇത്തരം വികലവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ കൊന്നുകളയുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തെ ആ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രവുമല്ല, ഈ സംഭവം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞല്ലോ, ഈ ജനസംഖ്യ വർദ്ധിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ള ഈ തിയറി സമൂഹത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ആ പ്രചരണം മുഖേന നമ്മുടെ ഇന്ത്യ രാജ്യത്തും തന്നെ ഫാമിലി പ്ലാനിങ് ശക്തമായി മുന്നോട്ട് പോയി. ആ ഫാമിലി പ്ലാനിങ് ശക്തമായി മുന്നോട്ട് പോയി എന്ന് മാത്രമല്ല, അതിലൂടെ ജനസംഖ്യ ക്രമേണ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ തുടങ്ങി. അതിലേറ്റവും മുന്നിൽ നിന്ന ഭാഗം നമ്മുടെ ഇന്ത്യയിൽ ദക്ഷിണേന്ത്യൻ ഭാഗമാണ്. ഉത്തരേന്ത്യ ആ വിഷയത്തിൽ വിദ്യാഭ്യാസപരമായി കുറേ പിന്നോക്കം നിൽക്കുന്നത് കൊണ്ട് അവരത് അത്ര എടുത്തു പിടിച്ച് ഉപയോഗിച്ചില്ല. കുടുംബാസൂത്രണം എന്നത് അവരത് ഉപയോഗിച്ചില്ല. എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ അതിൻ്റെ മുന്നിൽ നിന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ ഇത് തീക്കാറ്റ് പോലെ പടർന്നു. എല്ലാ വിദ്യാലയങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ടിത് ഈ ആശയം പ്രചരിപ്പിച്ചു. അങ്ങനെ എന്ത് സംഭവിച്ചു? ഇപ്പോൾ ഈ ഭാഗത്ത് ദക്ഷിണേന്ത്യൻ ഭാഗങ്ങളിൽ ജനസംഖ്യ കുറയുകയും ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ കൂടുകയും ചെയ്തു. ഈ അടുത്ത് നിങ്ങളൊരു ചർച്ച കണ്ടിട്ടുണ്ടായിരിക്കും. ഈ വരാൻ പോകുന്ന സമയത്ത് ലോക്സഭാ മണ്ഡലങ്ങൾ പുനർനിർണയിക്കാൻ പോവുകയാണ്. അത് പുനർനിർണയിക്കാൻ പോകുമ്പോൾ നമ്മുടെ പുതിയ പാർലമെന്റിന്റെ വലുപ്പം തന്നെ അതിനനുസരിച്ച് വർദ്ധിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് പുനർനിർണയിക്കുന്നത് ജനങ്ങളുടെ എണ്ണത്തിനനുസരിച്ചുകൊണ്ടാണ്. അങ്ങനെ എണ്ണം നോക്കി പുനർനിർണയിക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ സീറ്റുകൾ കൂടുകയും ദക്ഷിണേന്ത്യയിൽ സീറ്റുകൾ കുറയുകയും ചെയ്യുമെന്ന തിരിച്ചറിവ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാവുകയും തമിഴ്നാട് പോലെ ആന്ധ്ര പോലെയുള്ള സംസ്ഥാനങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഉയർന്നു വരികയും കൂടുതൽ കുഞ്ഞുങ്ങൾ ഇനി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലും തന്നെ കഴിഞ്ഞ വർഷം പരിശോധിച്ചു നോക്കുമ്പോൾ 1 ലക്ഷത്തിൽ പരം കുഞ്ഞുങ്ങൾ പൊതുവിദ്യാലയത്തിൽ കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന കണക്ക് ഗവൺമെന്റിന്റെ മുമ്പിൽ വന്നിരിക്കുന്നു. ഇതിലും മനസ്സിലാക്കുന്നത് ജനസംഖ്യ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു കേരളത്തിൽ, അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അവർ ഇപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ഭയന്ന് ഈ കുടുംബാസൂത്രണ പൊതുസമൂഹം വരുത്തിയത് മുസ്ലിം ഉമ്മത്തിനെയും ബാധിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതാണ് ഞാൻ പറഞ്ഞത്. അത് ഈ തെറ്റായ ചിന്തകൾ ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയെയും ബാധിച്ചിട്ടുണ്ട്. പല ആളുകളെയും ധാരണ എന്താ, മുസ്ലിങ്ങൾ ഇതിൽ നിന്നൊക്കെ ഒഴിവാണ്, അവർക്ക് കുഞ്ഞുങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരിക എന്നാണ്. അതാ മുസ്ലിങ്ങളൊക്കെ ധാരണ. കണക്കുകൾ നമ്മോട് പറയുന്നത് നേരത്തെ തിരിച്ചാണ്. 2016 2023 വരെയുള്ള സമയം, 2016-ന്റെയും 23-ന്റെയും കണക്ക് മാത്രം എടുത്ത് പരിശോധിച്ചാൽ തന്നെ 2016 മുസ്ലിം ജനസംഖ്യ 2,11,000 2,11,000 അതിൻ്റെ വർധനവെന്ന് പറയുന്നത്. എന്നാൽ ഈ 2023-ലെത്തിയപ്പോൾ 1,06,000 അത് കുറഞ്ഞിരിക്കുന്നു. അഥവാ 1,05,000-ന്റെ കുറവ് മുസ്ലിം ജനസംഖ്യയിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ്. ഈ ഫാമിലി പ്ലാനിങ്ങിൻ്റെ സ്വാധീനം എല്ലാ സമൂഹത്തിലും ഉണ്ടായതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലും വൻതോതിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കണക്കാണ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ ശ്രദ്ധിക്കുക, ഈ തെറ്റായ അനിസ്ലാമികമായ കാഴ്ചപ്പാടുകൾക്ക് പിറകെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒന്ന് ദീനിയായ പ്രത്യാഘാതം നമുക്കുണ്ടാകും. മൊത്തം രാജ്യങ്ങളും ഇന്ന് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും മുന്നിൽ കുടുംബാസൂത്രണം, ഫാമിലി പ്ലാനിങ് ശക്തമായി കർക്കശമായി നടപ്പാക്കിയ ഒരു രാജ്യം നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ചൈനയായിരുന്നു. ആ ചൈന ഇന്നവിടെ നിന്ന് മാറി നടന്നു. ഇന്നവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒരു വീട്ടിൽ ചുരുങ്ങിയത് 4 കുട്ടികളെങ്കിലും ജന്മമെടുക്കണം എന്ന അറിയിപ്പാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. അത് ചൈന മാത്രമല്ല, ജപ്പാൻ നൽകിക്കഴിഞ്ഞു, റഷ്യ നൽകിക്കഴിഞ്ഞു, ഉക്രൈൻ നൽകിക്കഴിഞ്ഞു. അതിൻ്റെ ഭരണാധികാരികളൊക്കെ പത്രക്കാരുടെ മുമ്പിൽ വന്നുകൊണ്ട് ടവലെടുത്ത് കണ്ണുനീര് തുടച്ചുകൊണ്ടാണ് പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങൾ കുഞ്ഞുങ്ങളെ എണ്ണം വർദ്ധിപ്പിക്കണം, ഇല്ലെങ്കിൽ രാജ്യം പ്രയാസത്തിലേക്കാണ് പോകുന്നത്. ഏതാണ് ആ പ്രയാസം? അവിടെ റേഷ്യോ തെറ്റി, മുതിർന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു, അവരെ നോക്കാനുള്ള മക്കളുടെ എണ്ണം കുറഞ്ഞു പോവുകയും ചെയ്തു. ഫാക്ടറികളിൽ ജോലി ചെയ്യുവാനുള്ള മാൻ പവർ കുറഞ്ഞു. ഈ പോക്ക് പോവുകയാണ് എങ്കിൽ വമ്പിച്ച പ്രത്യാഘാതമാണ് ആ രാജ്യങ്ങളിൽ ഉണ്ടാവുക എന്ന് രാജ്യത്തിന്റെ നായകന്മാർ തിരിച്ചറിഞ്ഞുവെന്ന് മാത്രമല്ല, അവർ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ കുഞ്ഞുങ്ങളെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കണം. അതിനുവേണ്ടി സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിനുവേണ്ടി പുതിയ ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ചെയ്തത് എന്താ? കുറക്കാൻ വേണ്ടി ഓഫറുകൾ പ്രഖ്യാപിച്ചു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, മുഅ്മിനീങ്ങളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഒരു കാര്യത്തിൽ ഏതാണ് ഹക്ക് എന്ന് പറയേണ്ടത് ഏതെങ്കിലും തിയറികളല്ല. ആരെങ്കിലും അവരുടെ ചുറ്റുവട്ടത്തിൽ ചിന്തിക്കുന്ന ചിന്തകളുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടവരല്ല വിശ്വാസികൾ എന്ന് പറയുന്നത്. ഇസ്ലാം വിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യത്തിലേക്ക് മടങ്ങാൻ മുഅ്മിനീങ്ങളെങ്കിലും തയ്യാറാകണം. ഏറ്റവും ചൊവ്വായതിലേക്കാണ് ഖുർആൻ വഴി കാണിക്കുന്നത്. ഹുദൻ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്കുള്ള മാർഗദർശന ഗ്രന്ഥമാണിത്. അത് നിങ്ങളെ സത്യാസത്യ വിവേചനത്തിന് ഉപയുക്തമാകുന്ന ഗ്രന്ഥമാകുന്നു വിശുദ്ധ ഖുർആൻ എന്നാണ്. അതുകൊണ്ട് നമ്മൾ ഓർത്തു വെക്കുക, ഇനിയെങ്കിലും അബദ്ധങ്ങളില്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ള പറഞ്ഞോടത്ത് നമ്മൾ നിൽക്കണം. ആരെങ്കിലും എന്തെങ്കിലും പുരോഗമനം പറഞ്ഞതിൻ്റെ പിന്നാലെ പോയാൽ വലിയ പ്രത്യാഘാതമുണ്ടാകും. ഇവർക്ക് പ്രത്യാഘാതം ഉണ്ടായിട്ടെന്ന് മനസ്സിലാവുള്ളൂ. അതിനു മുമ്പ് മനസ്സിലാകേണ്ടവരാണ് വിശ്വാസികൾ. കാരണം അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ സത്യമാകുന്നു എന്ന് ഏറ്റവും വലിയ രീതിയിൽ ബോധ്യപ്പെടുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. ആ വിശുദ്ധ ഖുർആനിൻ്റെ അനുയായികളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ആധുനിക ലോകം ആശയക്കുഴപ്പത്തിലായ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ഒന്ന് മാത്രമാണ് ഞാൻ ജനസംഖ്യയെക്കുറിച്ച് പറഞ്ഞത്. അതുപോലെ ഇപ്പോൾ ഏറ്റവും കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് ജെൻഡർ തിയറി. അതിലും ഇതേ അനുഭവം നമ്മൾ ആവർത്തിക്കാൻ പോവുകയാണ്. അതായത് എന്താണ് ജെൻഡർ തിയറിയിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്? മനുഷ്യവർഗത്തെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചിരിക്കുന്നുവെന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. കുടുംബ സംവിധാനം നിലനിൽക്കണമെന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ആ കുടുംബത്തെ നിങ്ങൾ സംരക്ഷിച്ച് നിർത്തണമെന്നത് എല്ലാ ഖുതുബയുടെയും ആമുഖത്തിൽ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത്രമേൽ പ്രാധാന്യമുണ്ട് കുടുംബ സംവിധാനത്തിന്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു നോക്കൂ നിങ്ങൾ, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. ആരാണ് ആ റബ്ബ്? അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരേ ആത്മാവിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച ആ റബ്ബ്. വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. അതെ, നിങ്ങളെ അതിൽ നിന്ന് പരസ്പരം ഇണകളായി അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. പിന്നീട് ഭൂമിയിൽ ധാരാളം സ്ത്രീകളും പുരുഷന്മാരുമായി നിങ്ങളെ നാം വ്യാപിപ്പിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? പുരുഷന്മാരും സ്ത്രീകളും ഈ രണ്ട് ലിംഗത്തോടു കൂടിയാണ് മനുഷ്യവംശത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നല്ല പറയാണ്. വത്തഖുല്ലാ, അള്ളാഹനെ നിങ്ങൾ സൂക്ഷിക്കണം. അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണം, നിശ്ചയമായും അള്ളാഹു മേൽനോട്ടം വഹിക്കുന്നവൻ തന്നെയാകുന്നു എന്നാണ്. അപ്പൊ ഈ പറഞ്ഞതിന്റെ ചുരുക്കം എന്താ? മനുഷ്യവർഗത്തെ പുരുഷനും സ്ത്രീയുമായിട്ടാണ് അള്ള പടച്ചിരിക്കുന്നത് എന്നാണ് ഇസ്ലാമിന്റെ ബേസിക് കാഴ്ചപ്പാട്. അതേപോലെ തന്നെ ഖുർആൻ പറഞ്ഞു എന്ത്? പുരുഷനാണ് ഒരു സ്ത്രീയുടെ ചിലവ് വഹിക്കേണ്ടത്. ഇത് ഇസ്ലാമിന്റെ ഒരു ബേസാണ്. ഒരിക്കലും സ്ത്രീകളെ ചെലവ് സ്ത്രീകൾ വഹിക്കാൻ പാടില്ല. ഒരു പുരുഷൻ കല്യാണം കഴിച്ചാൽ അവന്റെ ബാധ്യതയാണ്, അവന് പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടുക വിഷയം, സ്ത്രീകളെ പരിരക്ഷിച്ചിട്ടില്ലെങ്കിൽ. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫദ്ദലല്ലാഹു ബഅ്ദുഹും അലാ ബഅ്ദിൻ വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. അതായത് പുരുഷന്മാരാണ് കൈകാര്യകർത്താക്കൾ. അവർ കൈകാര്യകർത്താക്കളാകണമെന്നും അതിന് കാരണമായി പറഞ്ഞത് എന്താ? വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, നിങ്ങളുടെ അവരുടെ സമ്പത്തിൽ നിന്ന് അവർ ചെലവഴിക്കുന്നതിനാൽ എന്നാണ്. അതായത് അവരാണ് എന്ത് ചെയ്യുന്നത്? ഇവരുടെ സുരക്ഷ അവരെ പാലിക്കേണ്ടത്, അവന് ചെലവ് കൊടുക്കേണ്ടത്, അവരായിരിക്കണം കൈകാര്യകർത്താക്കളായി നിൽക്കേണ്ടത്. ആ സ്ത്രീകൾക്ക് നീതി നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം പുരുഷന്മാർക്കാകുന്നു എന്നാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിൽ, ജെൻഡറുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള അടിസ്ഥാന കാഴ്ചപ്പാട്. എന്നാൽ ഇവിടെ ജെൻഡർ ആക്ടിവിസത്തിന്റെ കാഴ്ചപ്പാടെന്താ? അവരുടെ കാഴ്ചപ്പാട് ആൺ പെൺ വ്യത്യാസം ഇനി പറയാൻ പാടില്ല എന്നാണ്. ആണ് പെണ്ണെന്നുള്ള വ്യത്യാസം ഇനി പറയാൻ പാടില്ല. അതേപോലെ തന്നെ ബൈ ബർത്തിൽ ജെൻഡർ തീരുമാനമാകുന്നില്ല. ജനിക്കണ സമയത്ത് ആണും പെണ്ണും തീരുമാനമാകാൻ പാടില്ല. ആ കുട്ടി വളർന്ന് വലുതായി വന്ന ശേഷം ആ കുട്ടി തീരുമാനിക്കണം അവൻ്റെ ജെൻഡർ ഏതാണ്. ഇതിനാണ് ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണെന്നുള്ള പുതിയ നയം കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു കുഞ്ഞിപ്പോ ആൺകുട്ടിയാണ്, പക്ഷെ അത് ആണ് എന്ന് വിളിക്കാൻ പാടില്ല. അതെപ്പോഴാണ് വിളിക്കേണ്ടത്? ആ കുട്ടി വളർന്ന് വലുതായിട്ട് ആ കുട്ടി പറയണം ഞാൻ ആണാണ്. അല്ല ആ കുട്ടി പറയണം എനിക്ക് പെണ്ണാണ് ആഗ്രഹമെങ്കിൽ അവൻ പെണ്ണായി ഐഡന്റിഫൈ ചെയ്താൽ അവനെ സമൂഹം പെണ്ണായി പരിഗണിക്കണമെന്നാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ വാദിക്കുന്ന ആളുണ്ടാവുമോ? നിങ്ങളത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ശക്തമായി ഈ വാദം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, പുരുഷൻ ചെയ്യുന്നത് സ്ത്രീയും സ്ത്രീ ചെയ്യുന്നത് പുരുഷനും ചെയ്യുമ്പോൾ മാത്രമേ തുല്യതയുണ്ടാവുകയുള്ളൂ എന്നതാണ് വേറെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നത്. വേറൊരു കൺസെപ്റ്റ് എന്താ? കുടുംബ ചെലവ് സ്ത്രീയും വഹിക്കണം, എങ്കിലേ അവൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവുകയുള്ളൂ. പുരുഷന്മാരെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ സ്ത്രീകൾക്ക് സ്വന്തം വരുമാനം വേണം, ജോലി വേണം എന്നുള്ള കാഴ്ചപ്പാട് എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്പോൾ അടിച്ച് പെൺകുട്ടികളുടെ തലയിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ജെൻഡർ തിയറികളാണ്. ഈ ചിന്ത ഇന്ന് മുസ്ലിം പെൺകുട്ടികളെ വൻതോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രകടമായ ലക്ഷണം എന്താണ്? ഈ കേൾക്കുന്ന ആളുകളൊക്കെ വിചാരിക്കും എൻ്റെ കുട്ടീനെ അതൊന്നും സ്വാധീനിച്ചിട്ടുണ്ടാവില്ല, എൻ്റെ മോളൊക്കെ ഞാൻ നല്ല ഇസ്ലാമിക മര്യാദ അനുസരിച്ചാണ് ജീവിപ്പിച്ച് വളർത്തിയതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ആ കുട്ടിയോട് വിവാഹത്തിന് പ്രായമായ കുട്ടിയാണ് എങ്കിൽ, മോളെ നിനക്കൊരു കല്യാണം ആലോചിക്കുന്നുണ്ട്, നിന്നെ കല്യാണം കഴിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു നോക്കി നിങ്ങൾ. ആ കുട്ടി പറയും ഇപ്പം എനിക്ക് കല്യാണം വേണ്ട, ഈ ഡിഗ്രിയാണ് കഴിയട്ടെ എന്ന് പറയും. ഡിഗ്രി കഴിഞ്ഞിട്ട് ചോദിച്ചാൽ പറയും PG കഴിയട്ടെ എന്ന് പറയും. PG കഴിഞ്ഞിട്ട് ചോദിച്ചാൽ പറയും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൂടി കഴിയട്ടെ എന്ന് പറയും. അത് കഴിഞ്ഞാൽ പറയും എനിക്ക് ഇനി സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ജോലി ഉണ്ടാകട്ടെ എന്ന് പറയും. ആ ജോലിയും കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാലും ഇനി കല്യാണം വേണോ വേണ്ടെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയും. പിന്നെ നിർബന്ധിച്ചാൽ പറയും എനിക്ക് 18 വയസ്സ് കഴിഞ്ഞു, ഇൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ടെന്ന് പറയും. ഇതിന്റെ അനുരണനങ്ങൾ നമ്മുടെ വീടുകളിൽ കാണുന്നുണ്ടോ? ആലോചിച്ചോ. ഈ ജെൻഡർ തിയറി, ഇവർ അടിച്ചു കയറ്റിയ വിഷം നമ്മുടെ കുട്ടികളുടെ തലയിലേക്ക് കയറിയതിന്റെ ലക്ഷണമാണ്. മലപ്പുറം ജില്ലയിലാണ് രണ്ട് പെൺകുട്ടികൾ തമ്മിൽ കല്യാണം കഴിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു സംഭവമല്ല, ഒന്നിലധികം സംഭവങ്ങളുണ്ട്. ലെസ്ബിയൻസം എന്ന് പറഞ്ഞിട്ട് രണ്ട് കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും. LGBT ആക്ടിവിസത്തെ പിന്തുണക്കുന്ന മഫ്തയിട്ട കുട്ടികൾ ഇന്ന് ക്യാമ്പസുകളിൽ ചാനലുകാരുടെ മുമ്പിൽ വന്നുകൊണ്ട് എന്താ അതിന് കുഴപ്പമെന്ന് പറയുന്ന എത്ര കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും? കുടുംബശ്രീക്കാർ ഇപ്രാവശ്യം ഒരു പ്രതിജ്ഞ കൊടുത്തിരുന്നു. ആ പ്രതിജ്ഞയിൽ എന്താ? ഞാൻ എല്ലാ കേരളത്തിലെ മുഴുവൻ കുടുംബശ്രീക്കാരും നിന്നുകൊണ്ട് പ്രതിജ്ഞ എടുക്കുകയാണ്. എന്താ പ്രതിജ്ഞ? എൻ്റെ പെൺമക്കൾക്ക് ഞാൻ ആൺമക്കൾക്ക് കൊടുക്കുന്നത് പോലെ തുല്യ സ്വത്താവകാശം കൊടുക്കും. ഇതെല്ലാവരെ കൊണ്ടും പ്രതിജ്ഞ എടുപ്പിച്ചു. എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? ഇസ്ലാമിക വിരുദ്ധമല്ലേ അത്? ഇസ്ലാമിക വിരുദ്ധമായ പ്രതിജ്ഞ എടുപ്പിച്ചിട്ട് ആരെങ്കിലും ഇവിടെ കുഴപ്പമുണ്ടാക്കിയോ? ആരെങ്കിലും ചോദ്യം ചെയ്തോ? ഇപ്പൊ NSSന്റെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പിൽ ഈ ജെൻഡർ തിയറിയാണ് നമ്മുടെ മക്കളുടെ തലയിലേക്ക് അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ മൊഡ്യൂൾ പാടില്ല എന്ന് പറയാൻ ആർക്കാ ധൈര്യമുള്ളത്? ഞാൻ പറയുന്നത് ഇത് പെൺകുട്ടികളെയും സമൂഹത്തെയും മുസ്ലിം കമ്മ്യൂണിറ്റിയെയും ഈ ജെൻഡർ തിയറി അത്രമേൽ സ്വാധീനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അറിയുക, ഈ ജെൻഡർ തിയറി ഇപ്പോ നടപ്പാക്കിയ പല രാജ്യങ്ങളും ഇപ്പോൾ അത് പിൻവലിച്ചു കൊണ്ടിരിക്കുകയാണ്. Russia, Nigeria, Brunei, Uganda, Ghana, അതുപോലെ പോളണ്ട്, ഹംഗറി, തുർക്കി, ഇന്തോനേഷ്യ, ഇവരൊക്കെ പിന്നിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ വിഷയത്തിൽ. ഇപ്പത് നിയന്ത്രിച്ച രാജ്യമാണ് ചൈനയും ഈജിപ്തുമൊക്കെ. അഥവാ ഇതൊക്കെ നടപ്പാക്കി ഇതിൻ്റെ അപകടം മനസ്സിലായി മറ്റു രാജ്യങ്ങൾ തിരിച്ച് നടക്കുമ്പോൾ, ജനസംഖ്യയുടെ വിഷയം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ രാജ്യം തിരിച്ച് അങ്ങോട്ട് പോകുന്നൊരു സ്വഭാവം ഇപ്പോഴിതാ അവസാനമായി ഇപ്പൊ നമുക്ക് കാണാം. നിയുക്ത പ്രസിഡന്റ്, അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ആ വ്യക്തി ഇന്നലെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് എന്താ? ഇനി അമേരിക്കയിൽ ആൺ പെൺ എന്നീ രണ്ട് ജെൻഡറുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഭരണത്തിൽ വന്ന ഒന്നാം ദിവസം ഞാൻ നടപ്പാക്കാൻ പോകുന്ന നയം അതാണെന്നാ പറഞ്ഞത്.
അവരെന്നെയാണ് LGBTQ activism നടപ്പാക്കിയ ആൾക്കാർ. ആ യൂറോപ്യൻ ആ നാടുകൾ തന്നെയാണ് ജെൻഡറുകൾ പലവിധമുണ്ട് LGBTQ എന്നുള്ള രീതിയിലേക്ക് മഴവില്ലിലേക്ക് കൊണ്ടുപോയത്. അതിൻ്റെ അപകടം അവർക്ക് ഇപ്പം മനസ്സിലായി. മനസ്സിലായപ്പോൾ ആദ്യം പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം എന്താ? ഇനി അമേരിക്കയിൽ ആൺ പെൺ എന്ന രണ്ട് വർഗം മാത്രമേ ഉള്ളൂ. പുരുഷന്മാർക്ക് സ്ത്രീകളുടെ കായിക മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഞാൻ നിരോധിക്കും, അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ ട്രാൻസ്ജെൻഡർ ഭ്രാന്ത് ഞാൻ അവസാനിപ്പിക്കും എന്നുവരെ അദ്ദേഹം പറഞ്ഞു വെച്ചു. അപ്പൊ അവരൊക്കെ പറഞ്ഞാൽ അത് പുരോഗമനം. എന്നാൽ അതേ കാര്യം ഇസ്ലാമിന്റെ പക്ഷത്ത് നിന്ന് പറഞ്ഞാൽ അത് 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികളുടെ വാദം. അതാണ് നമ്മുടെ നാട്ടിലുള്ള ഒരു രീതി. അതുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരോടും പ്രത്യേകിച്ച് പെൺകുട്ടികളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം, ഇത്തരം ആളുകൾ കെട്ടിയുണ്ടാക്കുന്ന ഈ തെറ്റായ കാഴ്ചപ്പാടിൻ്റെ പിന്നാലെ പോയി നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാക്കരുത്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഈ ജെൻഡർ തിയറിയിൽ അകപ്പെട്ടുകൊണ്ട് കുട്ടികൾ തെറ്റായ വാദങ്ങൾ പറയുന്നു. ഇപ്പോൾ പിന്നെ അവരുടെ വേഷം എന്താ? ആണാണോ പെണ്ണാണോ എന്ന് കുട്ടികളെ കണ്ടാൽ മനസ്സിലാവുമോ? മനസ്സിലാവൂല. അതായത് ജീൻസാണ് എല്ലാവരും ഇടുന്നത്. ഇതുവരെയുള്ള ബനിയനാണ് ആൺകുട്ടികളും പെൺകുട്ടികളും ഇടുന്നത്. 3 പേര് ബൈക്ക് പോകുമ്പോൾ നടുവിലിരിക്കുന്നത് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്നറിയാൻ കഴിയുന്നില്ല. മഫ്ത ഹിജാബ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ജീൻസും ഈ ടൈറ്റുള്ള ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കഴുത്തിലൊരു ഷാളും ചുറ്റിയാൽ ഹിജാബായി. ഇതാണ് ഇസ്ലാമിന്റെ ഹിജാബ്. ഇത് ആൺപെൺ വ്യത്യാസം വരാതിരിക്കുക എന്നതാണ്. ഇതാണ് ജെൻഡർ തിയറി. ആ ജെൻഡർ തിയറിയിൽ നിന്നാണ് ഇവർ മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ലോണം ആലോചിക്കുക. അള്ളി റസൂലും പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ മക്കളും കുടുംബവും പോകുന്നുണ്ടെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമുക്ക് വിളിച്ചു വരുത്തും. യാതൊരു സംശയവും വേണ്ട. പുതിയ സന്തോഷ വാർത്ത ആർക്കാന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആനിനെ സ്വീകരിക്കുന്നവർക്കാണ്. അതാണ് വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത് അന്ന ലഹും അജ്റൻ കബീറാ. എന്നാൽ ഇതിനെ നിഷേധിക്കുന്ന, ഞാൻ വലിയ പുരോഗമനവാദിയാണ്, എനിക്ക് ഖുർആനിൽ പറയണമെന്ന് ഞാൻ അംഗീകരിക്കൂല എന്ന് പറഞ്ഞു പോവുകയാണെങ്കിലോ, വഅന്നല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, വിശ്വസിക്കാത്തവർ, ആഖിറത്തിൽ വിശ്വസിക്കാത്തവർ, അഅ്തദിനാ ലഹും അദാബൻ അലീമാ, അവർക്ക് വേദനാജനകമായ നരകശിക്ഷ അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് പരലോകത്ത് നിന്ന്. ഈ ലോകത്ത് ഒരു ബുദ്ധിമുട്ടും പരലോകത്തും അവർ പ്രയാസപ്പെടും. അള്ളാഹു നമ്മെയും നമ്മുടെ മക്കളെയും എല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. സഹോദരങ്ങളെ, നമുക്കറിയാം, ഇവിടെ ഖുതുബ നടത്തുന്ന നമ്മുടെ ഹാരിസ് മൗലവി, അദ്ദേഹം കഴിഞ്ഞ തിങ്കളാഴ്ച ദിവസം കുറച്ച് ശാരീരികമായ അസ്വാസ്ഥ്യമുണ്ടായി, പ്രയാസം വന്ന് കോഴിക്കോടൊരു ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചികിത്സയിലാണ്. നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ രക്തക്കുഴലിന് ചെറിയൊരു വിള്ളൽ വന്ന് അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഒരു അപകടനില തരണം ചെയ്തൊരു സാധാരണ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എപ്പോഴും സാഹചര്യങ്ങളൊക്കെ മാറാമെന്നുകൂടി ഡോക്ടർമാർ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ സാധാരണ അദ്ദേഹത്തിൻ്റെ ഖുതുബ കേൾക്കുന്ന ആളുകൾ എന്ന നിലക്ക് തന്നെ വളരെ ആത്മാർത്ഥമായി മനസ്സിൽ തട്ടി പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. കാരണം എന്ത് പ്രയാസമുണ്ടെങ്കിലും അള്ളാഹു വിചാരിച്ചാൽ ഏത് പ്രയാസത്തെയും നീക്കിക്കൊടുക്കാൻ കഴിയും. ഒരുപാട് കാലം ഇനിയും ഇവിടെ സേവനങ്ങൾ ചെയ്യാൻ, ദീനിൻ്റെ മാർഗത്തിൽ സേവനങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയേണ്ടതുണ്ട്. അതിന് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ രോഗം സമ്പൂർണ്ണമായി ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പൂർവോപരി ആരോഗ്യത്തോടുകൂടി വളരെ സജീവമായി ഈ ദീനിന് ഇനിയും സേവനം ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹു അദ്ദേഹത്തിന് നൽകുമാറാകട്ടെ. ഈ പ്രയാസത്തിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, മക്കൾക്ക് എല്ലാ നിലക്കുള്ള ആശ്വാസവും സമാധാനവും അള്ളാഹു നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا أرحم الراحمين.